വെള്ളക്കെട്ട് രൂക്ഷമായതോടെ alappuzha cherthala യിൽ ഭിന്നശേഷി കുടുംബം ദുരിതത്തിൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ പ്രതിസന്ധിയിലാണ് രണ്ട് ഭിന്നശേഷിക്കാർ ഉൾപ്പെടുന്ന നാലംഗ കുടുംബം. ശുചിമുറി പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്.
ഇത് cherthala തെക്കു പഞ്ചായത്തിലെ പൊന്നപ്പനും കുടുംബവും താമസിക്കുന്ന വീടാണ്. മഴയൊന്നറിഞ്ഞു പെയ്താൽ ഇതാണ് വീടിന്റെ അവസ്ഥ. അകത്തുവരെ വെള്ളം കയറും. പൊന്നപ്പന്റെ രണ്ടു മക്കളിലൊരാൾ തൊണ്ണൂറ് ശതമാനവും ഒരാൾ നാൽപ്പത് ശതമാനവും വൈകല്യമുള്ളവരാണ്. നിലവിൽ ശുചിമുറി പോലും ഉപയോഗിക്കാൻ കഴിയുന്നില്ല. സമീപത്തെ ഓട അടഞ്ഞതാണ് വീട്ടിലെ വെള്ളക്കെട്ടിന് കാരണം.
ഒന്ന് രണ്ട് വ്യക്തികൾ വെള്ളം തടഞ്ഞ് നിർത്തിയ കാരണം വെള്ളം ഒഴുകിപ്പോകുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തുകാർ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞ് ഫണ്ട് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഫണ്ട് വന്നില്ല, അവരൊന്നും ചെയ്യുന്നില്ല. ഇത്തവണയും വന്നത് ഇപ്പം ഇപ്പം അവർ അവിടെ ജെ സി ബി കൊണ്ട് ഒട്ടിക്കുന്നുണ്ടെന്ന് പറയുന്നത്. അയൽവാസികളെയൊക്കെ വിളിച്ചാണ് ഞങ്ങൾ പൊക്കിയെടുത്തിട്ടുണ്ട്. ഈ കക്കൂസ് പോകണമെങ്കിൽ വെള്ളത്തിൽ കൂടി പോകണം പുറത്തേക്ക്, അകത്തെങ്ങും ഇരിക്കല.
വീടിനോട് ചേർന്നുള്ള കടയാണ് പൊന്നപ്പന്റെ ഉപജീവന മാർഗം. നിലവിൽ ബന്ധുവീട്ടിലേക്കോ മറ്റോ മാറിയാൽ വരുമാനം നിലയ്ക്കുന്ന അവസ്ഥയാണ്. സമീപത്ത് കലുങ്ക് നിർമ്മിച്ച് പ്രശ്നം പരിഹരിക്കാമെങ്കിലും ഒരു കുടുംബത്തിന് മാത്രമായി പണം അനുവദിക്കാൻ കഴിയില്ലെന്നാണ് പഞ്ചായത്ത് അറിയിച്ചത്. ഇതോടെ ഈ മഴക്കാലത്ത് എങ്ങനെ കരകയറുമെന്നറിയാതെ ദുരിതത്തിലാണ് ഈ കുടുംബം. Reporter, Alappuzha.